നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. china യിൽ വ്യാപകമായി പടരുന്ന H M P V virus ഇന്ത്യയിലും ഇന്ത്യയിലും രോഗം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ബംഗളൂരുവിലാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. എട്ട് മാസം പ്രായമുള്ള കുട്ടിക്കാണ് വൈറസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. കുട്ടി എവിടെയും യാത്ര, അതായത് വിദേശ യാത്രയൊന്നും നടത്തിയിട്ടില്ല എന്നതടക്കമുള്ള വിവരങ്ങളാണ് പ്രാഥമികമായി ലഭിക്കുന്നത്. ബംഗളൂർ ബാപ്റ്റിസ്റ്റ് ആശുപത്രിയിലാണ് കേസ് റിപ്പോർട്ട് ചെയ്തത്. ശൈത്യകാലത്ത് സാധാരണ കാണുന്ന ശ്വാസകോശ സംബന്ധമായ അണുബാധ മാത്രമാണ് ഇതെന്നാണ് china നൽകുന്ന വിശദീകരണം. പക്ഷേ രോഗതീവ്ര റിപ്പീറ്റ് രോഗതീവ്രത കുറവാണെന്നും china വിശദീകരിക്കുന്നുണ്ട്. രോഗാവസ്ഥ അത്ര കാര്യമാക്കേണ്ടതില്ല, യാത്രകൾക്കടക്കം china സുരക്ഷിതമാണ് എന്നതടക്കമുള്ള ഒരു വിശദീകരണമാണ് അവർ നൽകിയത്. എന്തായാലും ഇന്ത്യയിലും ആ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഏറ്റവും അതിപ്രധാനമായ ജാഗ്രത പാലിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. സർക്കാർ ലാബിൽ സാമ്പിൾ പരിശോധിച്ചിട്ടില്ല, എന്നാൽ സ്വകാര്യ ആശുപത്രിയുടെ കണ്ടെത്തലിൽ സംശയിക്കേണ്ട സാഹചര്യമില്ല എന്നാണ് കർണാടക ആരോഗ്യ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് ഈ ഒരു രോഗം തന്നെയാണോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ കുറച്ചുകൂടി ഒരു വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ അതിനുള്ളൊരു വ്യക്തത നമുക്ക് കിട്ടും. അതേസമയം china യിൽ അതിവേഗം പടരുന്ന ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് ഇത് സംബന്ധിച്ച് ആശങ്കയുടെ ആവശ്യമില്ല എന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവും ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഹെൽത്ത് സർവീസും നേരത്തെ അറിയിച്ചിരുന്നത്. ജലദോഷത്തിന് കാരണമാകുന്ന ഒരു സാധാരണ ശ്വസന പ്രശ്നം മാത്രമാണ് ഇതെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ബാംഗ്ലൂരുവിൽ രോഗം സ്ഥിരീകരിച്ചിട്ട് കുട്ടി പോസിറ്റീവ് ആണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. വിവരം കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തെ അറിയിച്ചിട്ടുണ്ടെന്ന് കർണാടക വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, china യിൽ വ്യാപകമായ എച്ച് എം പി വിയുടെ അതേ വർഗത്തിൽപ്പെട്ട വൈറസ് ആണോ ഇത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും ആശങ്കയിലാണ് ലോകം. കാരണം കോവിഡ് എത്രമാത്രമാണ് ഈ മാനവരാശിയെ മുഴുവൻ ബാധിച്ചതെന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. കോവിഡ് അടച്ചിടൽ അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. പുതിയ ഒരു രോഗം china യിൽ വ്യാപിക്കുമ്പോൾ അത് ലോകത്തെ സംബന്ധിച്ച് വലിയൊരു ആശങ്കാപരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഹ്യൂമൻ മെറ്റന്യൂമോ വൈറസ് china യിൽ പടർന്നു പിടിക്കുന്നെന്നും രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു എന്നതടക്കമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ china യിൽ വൈറസ് പടർന്നതിനെക്കുറിച്ച് ലോകാരോഗ്യ സംഘടന പ്രസ്താവനയൊന്നും പുറത്തിറക്കിയിരുന്നില്ല. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു എന്ന വാർത്തകളും ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല. china യുടെ അയൽ രാജ്യങ്ങളിൽ കർശന ജാഗ്രതാ നിർദ്ദേശം നൽകി. ഹോങ്കോങ്ങിലും H M P V കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഭയപ്പെടേണ്ട സാഹചര്യമില്ല, കൃത്യമായ മുൻകരുതലുകൾ എടുക്കണം. ഇന്ത്യയിൽ ഈ രോഗം പടരാതിരിക്കാനുള്ള സാധ്യതകൾ സൂക്ഷ്മമായി പരിശോധിക്കുന്നുണ്ട്. എന്താണ് H M P V virus എന്ന് നമുക്ക് നോക്കാം. ശ്വാസകോശ അണുബാധയ്ക്ക് കാരണമാകുന്ന വൈറസ് ശ്വസന വ്യവസ്ഥയെ ബാധിക്കുന്ന ഈ രോഗം എല്ലാ പ്രായത്തിലുള്ളവർക്കും പിടിപെടും. എന്നാലും പ്രായമായവരിലും അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികളിലുമാണ് ഗുരുതര പ്രശ്നങ്ങൾ ഇതുണ്ടാക്കുന്നത്. രണ്ടായിരത്തി ഒന്നിലാണ് രോഗം ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. ഇതൊരു പുതിയ രോഗമല്ല, മുൻപ് തന്നെ ലോകത്തിന്റെ പലയിടങ്ങളിലും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ H M P വിയെ അപകടകാരിയായ ഒരു പുതിയ വൈറസായി കാണാൻ സാധിക്കില്ല. തണുപ്പ് കാലത്താണ് രോഗം പടരാൻ സാധ്യത. ജലദോഷമോ പനിയോ വരുമ്പോഴുണ്ടാകുന്ന രോഗലക്ഷണങ്ങളാണ് ഈ രോഗത്തിനും ഉണ്ടാവുക. കഫക്കെട്ട്, പനി, ശ്വാസതടസ്സം, മൂക്കടപ്പ് എന്നിവയെല്ലാം പ്രധാന ലക്ഷണങ്ങളായി കണക്കാക്കുന്നു. പ്രതിരോധശേഷി കുറഞ്ഞവരിൽ ബ്രോങ്കൈറ്റിസിനും ന്യൂമോണിയയ്ക്കും ചിലപ്പോൾ നയിച്ചേക്കാം, കാരണമായേക്കാം. മൂന്ന് മുതൽ ആറ് ദിവസം വരെയാണ് ഇൻക്യുബേഷൻ പീരീഡ്. കോവിഡിന് ശേഷമുള്ള ശാരീരിക അവസ്ഥയും രോഗം വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. നിലവിൽ H M P വിക്ക് പ്രത്യേക ആന്റിവൈറൽ തെറാപ്പിയോ മുൻകരുതൽ വാക്സിനോ ഇല്ല. ചുമ, തുമ്മൽ എന്നിവയിൽ നിന്നുള്ള സ്രവങ്ങൾ ശരീരത്തിൽ എത്തുന്നത് വഴി ഇത് പടരാൻ സാധ്യതയുണ്ട്. രോഗം ബാധിച്ചവരുമായി നേരിട്ടുള്ള സമ്പർക്കം, അതായത് സ്പർശനമോ കൈകൊടുക്കുകയോ ചെയ്യുമ്പോഴും രോഗം പടരാൻ സാധ്യതയുണ്ട്. മലിനമായ പ്രതലങ്ങളിൽ സ്പർശിച്ചതിന് ശേഷം വായിലോ മൂക്കിലോ കണ്ണിലോ തൊടുന്നത് വഴിയും ഈ രോഗം പടരാൻ സാധ്യതയുണ്ട്. കൈകൾ സോപ്പോ വെള്ളമോ ഉപയോഗിച്ച് കഴുകുക. കുറഞ്ഞത് ഇരുപത് മിനിറ്റെങ്കിലും കൈ നന്നായിട്ട് കഴുകുക. തൊട്ടടുത്ത് നിന്ന് ആരെങ്കിലും തുമ്മുകയോ ചുമയ്ക്കുകയോ ചെയ്യുമ്പോൾ മുഖവും മൂക്കും പൊത്തിപ്പിടിക്കാൻ ശ്രമിക്കണം. മാസ്ക് നിർബന്ധമായും ഉപയോഗിക്കണം. കണ്ണുകളോ മൂക്കോ വായോ തൊടുന്നതിന് മുമ്പ് കൈകൾ കഴുകുക. തീർച്ചയായിട്ടും ജാഗ്രതയോടെ ആയിരിക്കുക. ന്യൂസ് ഡെസ്ക് malayalivartha.